നമസ്കാരം. ഞാൻ സുദർശൻ ജ്യോത്സ്യർ കവലയൂർ. എല്ലാവരെയും Sudarsanam Astrology പുതിയൊരു വിഷയത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ കഴിഞ്ഞ അധ്യായങ്ങളൊക്കെ നമ്മൾ മിക്കവാറും പറഞ്ഞു വരുന്നത് ഒരു അസ്ട്രോളജിയെ സംബന്ധിച്ചാണല്ലോ, ജ്യോതിഷ വിഷയമാണ് സംസാരിക്കുന്നതെങ്കിലും ജ്യോതിഷവുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മറ്റൊരു ശാസ്ത്രശാഖയെ കൂടി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. പ്രണമ്യം സർവലോകേശം ദേവദേവേശ്വരം ഗവ്യം ജ്യോതിശാസ്ത്രം പ്രവക്ഷ്യാമി സർവശാസ്ത്രസമാകൃതം. ഇവിടെ നമുക്ക് പൗരാണിക ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ള സംഭാവനകളിലൊന്നാണ് സംഖ്യാശാസ്ത്രം. ജ്യോതിശാസ്ത്രവും വാസ്തുശാസ്ത്രവും ആയുർവേദവും തുടങ്ങിയ അനവധി ശാസ്ത്രശാഖകൾ നമുക്ക് ഋഷീശ്വരന്മാർ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേദകാലത്ത് തന്നെ നിലനിന്നിരുന്നതായ ഈ സമ്പ്രദായങ്ങളെ ഭാരതീയ ഋഷീശ്വരന്മാർ എത്രത്തോളം നമുക്ക് മനുഷ്യന് ഭൗതികവും ആധ്യാത്മികവുമായ ഗുണങ്ങളെ തരണമെന്ന് അവർ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഈ പറയുന്ന സംഖ്യാശാസ്ത്രവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സംഖ്യാശാസ്ത്രത്തെ സംബന്ധിച്ച് എല്ലാവർക്കും വലിയ പിടിപാടുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും വലിയ വലിയ മേഖലകളിൽ വിരാജിക്കുന്നവർക്ക് ചില നമ്പറുകൾ അവർക്ക് ഭാഗ്യം തരുന്നുണ്ടെന്നും ചില നമ്പറുകളെല്ലാം അവർക്ക് നിർഭാഗ്യങ്ങളാണെന്നും പറയുന്നു. വിശേഷിച്ച് നമുക്ക് പതിമൂന്നെന്ന് പറയുന്ന സംഖ്യ തന്നെ നമുക്കിവിടെ ഇപ്പോൾ ഇന്നെടുക്കാൻ പോകുന്നത് ഒന്ന് മുതൽ നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ളതായ സംഖ്യകളും ഇംഗ്ലീഷ് അക്ഷരമാലയെ എങ്ങനെയാണ് ഈ സംഖ്യകൾ ഓരോരുത്തർക്കും പകുത്തു കൊടുത്തിരിക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. A B C D E പറയുന്ന അഞ്ചക്ഷരങ്ങളും ക്രമേണ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. യു വി ഡബ്ല്യു ഈ പറയുന്ന മൂന്നക്ഷരങ്ങളിൽ ആറ് എന്ന അക്കത്തിലേക്കും കൊണ്ടുവരുന്നു. എൻ എച്ച് എക്സ് ഇ പറയുന്ന അക്ഷരങ്ങളെല്ലാം നമുക്ക് അഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇസഡ് എന്ന് പറയുന്ന രണ്ടക്ഷരങ്ങൾ അതിൻ്റെ അക്കം എന്ന് പറയുന്നത് ഏഴാണ്. എഫ് പി എന്ന് പറയുന്ന രണ്ടക്ഷരങ്ങൾ എയ്റ്റ് എട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ അക്ഷരങ്ങളെയും പകർത്തു കൊടുത്തിരിക്കുകയാണ്. സി ജി എൽ എസ് എന്ന് പറയുന്നതായ നാല് അക്ഷരങ്ങൾക്കും ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്കും മൂന്നെന്നാണ് സംഖ്യ. അപ്പം ഇങ്ങനെ ഇരുപത്തിയാറ് അക്ഷരങ്ങൾക്കും നമുക്ക് എട്ട് വരെയുള്ള സംഖ്യകൾ, ഒന്ന് മുതൽ ഒമ്പത് വരെ സംഖ്യ ഉണ്ടെങ്കിൽ പോലും ഒന്ന് മുതൽ ആ ഒന്ന് മുതൽ ഒമ്പത് ഒമ്പതെന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ സംഖ്യയായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. ആ ആ ഒമ്പതിൻ്റെ ആവർത്തനങ്ങളാണല്ലോ മറ്റു വരുന്ന വലിയ സംഖ്യകളെല്ലാം തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് ഒമ്പതാണ് ഏറ്റവും വലിയ സംഖ്യയെങ്കിലും നമുക്ക് എണ്ണി വരുന്ന കിട്ടിയാൽ ശനി വരെ കൊടുക്കുന്ന ഗ്രഹങ്ങൾക്കുള്ള എട്ട് വരെയുള്ള അക്കങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ എട്ട് വരെ കഴിഞ്ഞാലോ ആ തമ്മിൽ കൂട്ടിയാൽ ഒമ്പത് വരുന്നതിൻ്റെ ഫലം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സംഖ്യകളെ സംബന്ധിച്ചുള്ള ഫലങ്ങൾ ഞാൻ കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞു പോയിരിക്കുകയാണ്. അത് ഏതാണെന്നുള്ളത് നിങ്ങളുടെ നാമാക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് കിട്ടുന്ന സംഖ്യ എത്രയോ എത്രയോ അത് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് വരികയാണെങ്കിൽ അത് കഴിഞ്ഞ അധ്യായങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾ പരിശോധിക്കുക. ഞാനിപ്പോൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത് നാലാമത്തെ സംഖ്യയാണ്. നാലെന്ന് പറയുന്നത് കൂട്ടിയാൽ ഏതെല്ലാം സംഖ്യകളെ കൂട്ടിയാലാണോ നമുക്ക് നാല് വരുന്നത്, ആ സംയുക്ത സംഖ്യയെ ഏകസംഖ്യയാക്കി നാലാക്കുമ്പോൾ നാല് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിന് ആ പറയുന്ന സംഖ്യകളെല്ലാം കൂടെ, വിശേഷിച്ചും ഇപ്പം ജെസ്സി എന്ന ഒരു പേര് നമ്മളെടുത്തു, ആ പേരിൽ നാമാക്ഷരങ്ങൾ എഴുതി കൂട്ടിക്കൊള്ളുക. അങ്ങനെ വന്നാൽ പതിമൂന്ന് എന്നുള്ള പറഞ്ഞ സംഖ്യ വരികയാണെങ്കിൽ അത് മൂന്ന് ഒന്നും നാല് എന്ന് പറയും. ഇപ്പം കോമളം എന്ന് പറയുന്ന സംഖ്യ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ അത് ഇരുപത്തിരണ്ട് എന്ന അക്കങ്ങൾ കിട്ടും. ആ സംയുക്ത സംഖ്യയെ നമ്മൾ ഏകസംഖ്യയാക്കുമ്പോൾ അത് നാലായിട്ട് നമുക്ക് വരും. അതുപോലെ തന്നെ അംബുജാക്ഷൻ എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു സംഖ്യ മുപ്പത്തി ഒന്ന് എന്ന് കൂട്ടി വരുമ്പോൾ കിട്ടും. ആ മുപ്പത്തി ഒന്ന് കൂട്ടിയാൽ നമുക്ക് മൂന്ന് ഒന്നും നാലാണ് അതിൻ്റെ സംഖ്യയായിട്ട് കിട്ടുക. ഇങ്ങനെ നാല് നിങ്ങളുടെ നാമാക്ഷര സംഖ്യയായിട്ട് കൂട്ടിയാൽ കിട്ടുന്നതും അത് വെച്ചുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഇരുപത്തിരണ്ട്, മുപ്പത്തി ഒന്ന്, പതിമൂന്ന് തുടങ്ങിയിരിക്കുന്ന തീയതികളിൽ നാല്, നാല്, പതിമൂന്ന്, മുപ്പത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ഈ തീയതികളിലും ആണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. എല്ലാ ഏത് മാസത്തിലായാലും ആ തീയതികളിലാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നതെങ്കിൽ ഈ രണ്ട് സംഖ്യയും നാലായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യത്തിൻ്റെ ഏറ്റവും വലിയ അത്യുന്നതങ്ങളിലേക്ക് കടന്നു പോകേണ്ട ഒരു അക്കമാണ് നാല് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിക്കാം. ചില ഈ പറയുന്ന പതിമൂന്നെന്ന് പറയുന്ന ഒരു സംഖ്യ വരുന്നിടത്ത് നമ്മൾ മിക്കവാറും എല്ലാവരും ഈ പതിമൂന്ന് സംഖ്യ നിരാകരിച്ചിട്ടുള്ളതാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ പതിമൂന്നെന്നുള്ള സംയുക്ത സംഖ്യ വരുമ്പോൾ അതൊരു ഹോട്ടൽ മുറി എടുത്താലും അതെല്ലാം തന്നെ മറ്റെന്തെങ്കിലും സ്ഥലത്ത് ഒരു ആശുപത്രിയുടെ മുറി നമ്മൾ എടുത്തിരുന്നാൽ തന്നെയും അതെല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമ്മൾ മാത്രമല്ല അത്യുന്നത മേഖലകളിൽ വിരാജിക്കുന്നവരായ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ തുടങ്ങിയിരിക്കുന്നതും അങ്ങനെ മന്ത്രി തുടങ്ങിയിരിക്കുന്ന വ്യക്തികൾക്ക് പോലും പതിമൂന്നെന്നുള്ള സംഖ്യയെ പേടിയുള്ളവരാണ്. അവരാ സംഖ്യയെ ഉപയോഗിക്കുന്നില്ല. പല പല ഭരണകർത്താക്കളും അത് മന്ത്രിസഭ അധികാരമേറ്റതോ മറ്റേതെങ്കിലും തരത്തിലോ ആ മന്ത്രിസഭയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുമോ ബഡ്ജറ്റ് അവതരിപ്പിച്ചോ മറ്റേത് തരത്തിലെങ്കിലും ഏത് വിധത്തിലായാലും ശരി ആ അക്ഷ ആ തീയതികളിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ അവർക്ക് വളരെ ദോഷകരമായി അത് ബാധിച്ചിട്ടുണ്ടെന്നും ആ ഒരു അതിൽ നിന്നും ആ മുകളിൽ നിന്നും താഴോട്ട് വരേണ്ടുന്ന ഒരു അധപ്പതനത്തിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം ഈ പതിമൂന്നെന്ന് പറയുന്നൊരു സംഖ്യയാണെന്നൊക്കെ നമുക്ക് ഓരോ പണ്ട് കാലത്തെ നമുക്ക് കേട്ട് വരുന്നൊരു കാര്യമാണ്. ഇന്നും പതിമൂന്നെന്നുള്ളൊരു ഒരു ദിവസം ഒരു മുഹൂർത്തം കൊടുത്താൽ പലർക്കും അതൊരു അരോചകമായിട്ടൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് വളരെ ആ സംഖ്യകൾ നമ്മൾ എടുക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് പതിമൂന്നെന്ന് പറയുന്ന സംഖ്യയാണെന്നുണ്ടെങ്കിൽ അതിനെ നാലാക്കി, പതിമൂന്നെന്ന് എടുക്കണമെങ്കിൽ നാലാക്കി എടുത്ത് ഉപയോഗിച്ചു കൊള്ളുക എന്ന് മാത്രം ഇവിടെ പറയാം. ഈ നാലെന്നുള്ള സംഖ്യ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജനിച്ച തീയതി നേരത്തെ പറഞ്ഞതായിരിക്കുന്ന തീയതി കൂട്ടുമ്പോൾ നാല് വരികയും ഈ പറയുന്ന നാമാക്ഷര സംഖ്യ തമ്മിൽ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് നാല് വരികയും ചെയ്യണമെങ്കിൽ ആ സംഖ്യ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഒരു ഭാഗ്യസംഖ്യയായി കണക്കാക്കി എല്ലാ കാര്യത്തിലും അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ സംഖ്യയുടെ ഗ്രഹം ആരാണ്? ഈ ഒന്നിൻ്റെയും നാലിൻ്റെയും അധിപൻ സൂര്യനായ ആ സൂര്യൻ്റെ സൂര്യൻ്റെ സ്വക്ഷേത്രം എന്നോ അല്ലെങ്കിൽ മൂലക്ഷേത്രം എന്ന് പറയുന്ന ചിങ്ങൻ രാശിയുടെ എന്താണ്, ആ ചിങ്ങൻ രാശിക്കും എയ്റ്റ് എയ്റ്റാണ് അതിൻ്റെ സംഖ്യയായിട്ട് വരുന്നത്. ഈ എയ്റ്റും നമ്മൾ നാലും കൂടെ തമ്മിൽ കൂട്ടിയാലോ അപ്പോൾ എട്ട് നാലും പന്ത്രണ്ട് വരും. ആ പന്ത്രണ്ട് തമ്മിൽ കൂട്ടിയാലോ അത് മൂന്നായിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സംഖ്യ നമുക്കിവിടെ എടുക്കേണ്ടതില്ല. നിങ്ങളുടെ ജന്മ നാമാക്ഷര സംഖ്യയും നിങ്ങളുടെ ജനിച്ച തീയതി സംഖ്യയും ഒത്ത് ഈ നാല് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഖ്യകൾ വരണമെങ്കിൽ നിങ്ങൾ അത് തന്നെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോയാൽ മതി. ഒരു പക്ഷേ അവിടെ എവിടെയെങ്കിലും ഒരു പോരായ്മ വരണമെങ്കിൽ മാത്രമേ നമ്മൾ ചിങ്ങൻ രാശിയുടെ സംഖ്യയായിരിക്കുന്ന ആ സംഖ്യയോട് ഇതിനകത്ത് യോജിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ അതിൻ്റെ കൂററിയേണ്ടി വരും. അപ്പോൾ ജ്യോതിഷത്തിലെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റൂ. ഏത് കാര്യത്തിനും നമ്മുടെ ഒരു അപ്പോൾ ഇവിടെ അപ്പോൾ ഒരു കാര്യം ഇവിടെ ചോദ്യം വരാം, ഈ സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് കൈവരുമെന്നുണ്ടെങ്കിൽ പിന്നെ ജ്യോതിഷത്തിൻ്റെ പ്രസക്തി എന്തെന്നുള്ളൊരു ചോദ്യമൊക്കെ ബുദ്ധിമാനായ ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനുണ്ട് മറുപടി. നിങ്ങളെ വലിയ കാലദോഷങ്ങളെല്ലാം ബാധിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഭാഗ്യ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ ദോഷങ്ങൾ കൂടാതെ കടന്നു പോകാമെന്നുള്ള ഒരു ഉപകാരം കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി വളരെ ദോഷങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ അവൻ്റെ ജന്മം കൊണ്ട് ആ ജാതകത്തിൽ ഒരു വിധത്തിലും നന്നാകില്ല അല്ലെങ്കിൽ ഇന്നേ പോകുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അത് തന്നെയാണ് അതിന് ശരണം. പക്ഷെ കുറച്ചുകൂടെ ഈ നമ്പർ ഉപയോഗിച്ചാൽ നിങ്ങൾ കുറച്ചുകൂടെ ഒരു കരകയറി പോകാനുള്ള സാധ്യത, ചിലവരെല്ലാം ജീവിത നിലവാരത്തിൽ കുറച്ച് മുന്നോട്ടും താഴോട്ടും മധ്യമമായിട്ടും ചിലർക്ക് വളരെ വളരെ ഉയർന്നുമൊക്കെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഓരോരുത്തരും ജീവിതത്തിൽ കണ്ടുവരാറുണ്ടല്ലോ. ചിലവരെല്ലാം എന്തെല്ലാം ചെയ്താൽ തന്നെയും നമുക്കത് ഗുണകരമായിട്ട് വരാറില്ല. അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും സാമ്പത്തിക സാമ്പത്തിക നഷ്ടങ്ങളും കടബാധ്യതകളും അങ്ങനെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് പേര് ഒരു കൂടുതൽ അധ്വാനങ്ങളൊന്നും ചെയ്യാതെയും കൂടുതൽ പ്രയാസം കായികമായിട്ടോ മാനസികമായിട്ടോ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കാതെ തന്നെ സമ്പത്ത് വന്നു കയറുന്നവരും നമ്മളുടെ ഇടയിലുണ്ടെന്നുള്ളതും ഇവിടെ വിസ്മരിക്കരുത്.
അപ്പോൾ അവർക്കൊക്കെ അവരുടെ ജാതക ഗുണങ്ങളും ഒരുപക്ഷെ അവരുടെ അറിയാതെ തന്നെ ഈ നമ്പറിൻ്റെ ഗുണങ്ങളോ അവരെ സഹായിക്കുന്നുണ്ടാകണം എന്നുള്ളതാണ്. അങ്ങനെ നമുക്കവിടെ ആ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതെ വരുമ്പോൾ ഈ നമ്പറിനെ കണ്ടെത്തി ആ നാമാക്ഷരങ്ങളും ആ തീയതികളെയും കണ്ടെത്തിക്കൊണ്ട് ആ തീയതി അനുസരിച്ച് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ നമ്പർ അനുസരിച്ച് നിങ്ങൾ വീട് വയ്ക്കുമ്പോഴോ വാഹനം എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വിദേശത്ത് പോകുമ്പോഴോ ഒരു കട തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരു പിന്നെ പി എസ് സി ടെസ്റ്റ് എഴുതുമ്പോൾ, അപ്പോൾ പി എസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന ഡേറ്റാണെങ്കിൽ പോലും അങ്ങനെയാണെങ്കിൽ അവിചാരിതമായി വന്ന് കിട്ടുന്നെങ്കിലോ, അതല്ല നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് നിങ്ങൾ പോകുമ്പോഴോ ഔദ്യോഗിക കാര്യങ്ങൾക്ക് പ്രവേശിക്കുമ്പോഴോ ഔദ്യോഗിക യാത്രകൾക്കോ അങ്ങനെ എന്തൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഈ ഭാഗ്യ നമ്പർ ഉപയോഗിക്കുക ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഭാഗ്യക്കുറി എടുക്കാത്തവരാണെങ്കിൽ പോലും ഭാഗ്യം പരീക്ഷിക്കുന്നതിനും ഈ നമ്പർ നിങ്ങൾക്ക് ഉപകരിക്കും. അതിങ്ങനെ ക്രമേണ ക്രമേണ എടുത്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷേ ഈ ഭാഗ്യങ്ങൾ നിങ്ങളെ കടന്നു വരാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഈ ഗ്രഹത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സംഖ്യയുടെ അധിപനെന്ന് പറയുന്നത് സൂര്യനാണ്. ഈ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് ചിങ്ങൻ രാശിയുടെ അധിപനാണ്. അത് ചിങ്ങൻ രാശിയുടെ ഇരുപത് തീയതിക്കകത്ത് ജനിച്ചിരിക്കണമെങ്കിൽ സൂര്യന് കൂടുതൽ പ്രബലവും ബലവുമുണ്ട് ബലവും ഉണ്ടെന്നുള്ളത് ഇവിടെ എടുത്തു പറയാം. ആ ഗ്രഹത്തെ സംബന്ധിച്ച് ആ ആത്മകാരകനും ആത്മകാരകനാണ്. ആത്മകാരകനായിരിക്കുന്നതും വിശേഷിച്ചും പിന്നെ അനന്തുണ്ട് ആത്മബലവും ആത്മീയമായിരിക്കുന്ന ഗുണവിശേഷങ്ങളും വിശേഷിച്ചും വൈദ്യശാസ്ത്രങ്ങളൊക്കെ പഠിക്കാനോ വൈദ്യശാസ്ത്രം ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പാരാമെഡിക്കൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങളിലും അയാൾ ഏതൊരു കാര്യം ഏറ്റെടുത്തിരുന്നാലും അതിൽ ഉത്സുകനായിട്ട് മുന്നോട്ട് മുന്നോട്ട് കയറിപ്പോയി അത്യുന്നത പല പദവികളിലേക്കും വിശേഷിച്ചും അധികാര സ്ഥാന സ്ഥാനങ്ങളിലേക്കും അയാൾ ആജ്ഞാപിച്ച് മറ്റുള്ളവർ നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ ആ അങ്ങനെ ഒരു സ്ഥാനത്തിലേക്ക് എത്തിപ്പെടുന്നതിനൊക്കെ ഈ പറയുന്നതായ രാജകാരകനെ, പ്രപഞ്ചത്തിൻ്റെ രാജകാരകനായ രാജാനൗ രവിശീതകോ എന്നുള്ളത് കൊണ്ട് ചന്ദ്രൻ നമുക്ക് രാജ്ഞിയും സൂര്യൻ രാജാവുമാകുന്നു എന്നാണ് പ്രപഞ്ചത്തിൻ്റെ. അങ്ങനെയാണെങ്കിൽ ആ സൂര്യനെ കൊണ്ട് നമുക്ക് എന്തെല്ലാം കഴിയുമോ, അച്ഛൻ, അതുപോലെ തന്നെ ദേവാലയങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനും അല്ലെങ്കിൽ അത് പള്ളിയാകട്ടെ അമ്പലമാകട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിനും ഈ പറയുന്ന സൂര്യൻ്റെ ആ സൂര്യനെ കൊണ്ട് നമുക്ക് നടക്കുന്നു. വിശേഷിച്ച് നമുക്ക് ആശുപത്രികളാകട്ടെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളാകട്ടെ പല പല മേഖലകളിലൊക്കെ കടന്നു പോകാനും, അല്ലെങ്കിൽ അയാളൊരു കൂലിപ്പണിക്കാരനാകട്ടെ, ആ കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും അയാൾക്കുമുണ്ട് ആ സംഖ്യയുടെ ഒരു മഹത്വം നിലനിൽക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നാലെന്ന് പറയുന്ന സംഖ്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ കൃത്യതയോടെ ആ സംഖ്യ ഉപയോഗിക്കുക, അതിനെ യൂട്ടിലൈസ് ചെയ്യുക. ചെയ്താൽ നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങൾക്ക് കൈവരുമെന്നുള്ള ഒരു സംശയം വേണ്ട, അത് വന്നിരിക്കും എന്നുള്ളതാണ്. ക്രമേണ ഇന്ന് നേരം ഇരുട്ടി നേരം വെളുക്കുമ്പോൾ വരണമെന്നല്ല ഈ പറഞ്ഞതിന് അർത്ഥമൊന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നാലെന്ന് പറയുന്ന സംഖ്യ എന്താണ്? സൂര്യനാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യനെ പ്രാർത്ഥിക്കുകയും വിശേഷിച്ചും അല്ലെങ്കിൽ ശിവൻ അർക്ക ശംഭു എന്നുള്ളത് കൊണ്ട് ഈ ശംഭുവിനെ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുക. ശിവക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ശിവ ആ സഹസ്രനാമ ജപമോ അല്ലെങ്കിൽ അതിരുദ്രജപങ്ങളോ അങ്ങനെ ശിവനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം ഉണ്ടോ അങ്ങനെയൊക്കെ ജപിച്ച് നിങ്ങൾ മറ്റൊന്നിലേക്ക് പോകാതെ ഇതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ആ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് ഭാഗ്യ ഐശ്വര്യാദികൾ കൊണ്ടുവരുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാലെന്ന് പറയുന്ന ഈ സംഖ്യയിൽ നിന്ന് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ ഞാൻ ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടിയുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾ നമുക്ക് അറിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതിടരുത്. കമൻറ്റ് ബോക്സ് ഞാനത് അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണേ ഒന്നുകിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴി ബന്ധപ്പെടുകയോ ഫോൺ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വാട്സാപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയക്കുകയോ ചെയ്യുക. പക്ഷേ നിങ്ങളെ ഫീസുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഓക്കെ.